കേരളത്തിന് ലഭിക്കാനുള്ള 4000 കോടി ലഭിച്ചു. വിശദമായ പെൻഷൻ അറിയിപ്പിലേക്ക് കടക്കും മുമ്പ് ഇത്തരത്തിലുള്ള എല്ലാ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കേരളത്തിന് ആശ്വാസം നൽകി കേന്ദ്ര സർക്കാർ. മോദി സർക്കാർ കേരളത്തിനായി നൽകിയത് 4000 കോടി രൂപയാണ്. അധിക വിഹിതങ്ങൾ എത്തിയതോടെ കേരളത്തിലെ ട്രഷറി ഓവർ ഡ്രാഫ്റ്റിൽ നിന്ന് കരകയറി. ഇതിനു പുറമെ 2736 കോടി നികുതി വിഹിതവും GST വിഹിതവും കേന്ദ്രത്തിൽ നിന്നും ലഭിച്ചു. ഇതോടെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും നൽകാൻ ഒരുങ്ങുകയാണ് അധികൃതർ. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥ മറക്കാൻ കേന്ദ്രം തങ്ങൾക്ക് അവകാശപ്പെട്ട വിഹിതം നൽകുന്നില്ലെന്ന് ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴാണ് മോദി സർക്കാരിന്റെ വിഹിത വിതരണം. തുക വന്നതോടെ പണലഭ്യത ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് ട്രഷറി വകുപ്പ് ഹ്രസ്വകാല സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ കൂട്ടിയിരിക്കുകയാണ്. മാർച്ച് 1 മുതൽ 25 വരെയുള്ള നിക്ഷേപത്തിനാണ് ഉയർന്ന പലിശ നിരക്ക്. 91 ദിവസത്തെ നിക്ഷേപത്തിന് പലിശ നിരക്ക് 5.9% നിന്ന് 7.5% ഉയർത്തി. ഇത് ഇന്നു മുതൽ നടപ്പിൽ വരും. കേന്ദ്രത്തിൽ നിന്ന് പണം ലഭ്യമായതോടെ സർക്കാരിന്റെ പെൻഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള 58 ലക്ഷത്തോളം ആളുകൾക്കുള്ള പെൻഷൻ വിതരണം ഉടനെ ആരംഭിക്കും. സംസ്ഥാനത്തെ 6 മാസത്തെ പെൻഷൻ തുകയിലെ 2 മാസത്തെ തുക, അതായത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ പെൻഷൻ തുകയായിരിക്കും ആദ്യ ഗഡുവായി വിതരണം ചെയ്യുക. 2023-ലെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ തുക എത്തിച്ചേരുകയുള്ളൂ. 3200 രൂപ ഇത്തരത്തിൽ കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്കും അതോടൊപ്പം തന്നെ അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കും വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സർക്കാർ തീരുമാനം. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതത്തിന് അർഹതയുള്ള ആളുകളുടെയൊക്കെ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതവും എത്തിച്ചേരും എന്ന അറിയിപ്പുകളും വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതത്തിന് അർഹതയുള്ള ആളുകളുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും കേന്ദ്ര സർക്കാർ ഈ ഒരു തുക നേരിട്ട് നിക്ഷേപിക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പെൻഷൻ വിതരണത്തിന്റെ ഔദ്യോഗിക തീയതി പ്രഖ്യാപനം ഉടനെ തന്നെ പുറത്തുവരും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.